അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Venganallur NSS കിഴക്ക് കരയോഗത്തിൽ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. കരയോഗം പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഭഗവത് സിംഗ് ആസാദ്, റാണി ലക്ഷ്മിബായി, പ്രത്യേകിച്ച് കേരളത്തിൽ വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ എന്നീ ധീരസേനാനികൾ നമ്മൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കേണ്ടത് ഓരോ ഇന്ത്യക്കാരൻ്റെയും കടമയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ന് സ്വാതന്ത്ര്യം കിട്ടി 78 വർഷം പിന്നിടുമ്പോൾ ഈ സമയത്ത് ലോകശക്തികളിൽ നാലോ അഞ്ചോ സ്ഥാനത്ത് നമ്മുടെ ഭാരതം എത്തിയതിൻ്റെ പിന്നിൽ വലിയ ഒരു പ്രവൃത്തിയുണ്ട് എന്ന കാര്യത്തിൽ നാം പ്രത്യേകം അഭിമാനിക്കുകയാണ്. ഏതായാലും ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കരയോഗം സെക്രട്ടറി വെള്ളത്തേരി രാമകൃഷ്ണൻ നായർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. വനിതാ സമാജം പ്രസിഡന്റ് സിന്ധു സുരേഷ്, കരയോഗം ട്രഷറർ ജയകൃഷ്ണൻ പള്ളിക്കര, ജോയിന്റ് സെക്രട്ടറി മണികണ്ഠൻ ചെർലങ്ങാട്ട്, ബാലസമാജം പ്രസിഡന്റ് അനിരുദ്ധ് കാളാത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പോൾ വളരെയേറെ കഷ്ടപ്പെട്ട് നമ്മൾ ചരിത്രത്തിലും സ്കൂളിൽ പഠിക്കുന്ന സമയത്തുള്ള ബുക്കുകളിലും പിന്നെ നമ്മൾ വായിച്ചെടുത്തതിലുമൊക്കെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, പിന്നെ നമ്മുടെ കെ കേളപ്പൻ, അങ്ങനെ ഇതുപോലെ ഒരുപാട് പേരെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരൊന്നുമല്ലാതെ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുത്ത കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ഒരുപാട് പേര്, ധീരവനിതകൾ എന്ന് തന്നെ പറയാം. അതുപോലെ ധീരരായ ബാലകന്മാർ, ബാലികമാർ, അങ്ങനെ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് മാത്രം നേടിയെടുത്തതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം.
തുടർന്ന് മധുര വിതരണം നടത്തിയതോടെ പരിപാടിക്ക് സമാപനം കുറിച്ചു. Right vision news, Chelakkara.